ഹലോ, അപ്പോൾ welcome back to my YouTube channel. Video എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷും മോയ്സ്ചറൈസറാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫേസ് വാഷിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു face wash, നമ്മുടെ എൽഫിൻ്റെ ആണ് കേട്ടോ. ഇതിൽ നമ്മുടെ ഇത് എന്താ പറയുക, dry skin, oil and combination സ്കിന്നിനൊക്കെ suitable ആവുന്ന ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആക്ച്വലി കോമ്പിനേഷൻ സ്കിന്നായിരുന്നു, ഞാൻ നാട്ടിലായിരുന്നപ്പോൾ. ഇപ്പോൾ UK വന്നപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റും ഇതൊക്കെ ആയപ്പോൾ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒന്നും കൂടി ഡ്രൈ ആവാൻ തുടങ്ങി എൻ്റെ സ്കിന്ന്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഫേസ് വാഷാണ് കേട്ടോ നമ്മുടെ എൽഫിൻ്റെ. ഇതിൽ വരുന്നതാണ് നമ്മുടെ ഹൈർലോണിക് ആസിഡും പിന്നെ സെറാമൈഡ്സും ഒക്കെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. സെറാമൈഡ്സ് നമ്മുടെ എന്താ പറയുക സ്കിൻ ബാരിയേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കും. പിന്നെ ഹൈർലോണിക് ആസിഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സ്കിന്നിനൊക്കെ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു എന്താ പറയുക ഒരു face wash. പിന്നെ ഇത് നമ്മൾ ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ചില സമയത്ത് നമുക്ക് തോന്നാറില്ല ഭയങ്കരമായിട്ട് ടൈറ്റനൊക്കെ ആവണ പോലെ തോന്നില്ലേ. പക്ഷെ ഇതെനിക്ക് അങ്ങനെ അധികം തോന്നിയിട്ടില്ല എനിക്ക് പേഴ്സണലി കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ എന്താ പറയുക, അല്ല ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക face wash. പിന്നെ ഇവിടെ വന്നിട്ട് എന്താ പറയുക പല ഒന്ന് രണ്ട് face wash ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായില്ല. പക്ഷെ എനിക്ക് സെറ്റായി നമ്മുടെ എൽഫിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. ഇത് നമ്മുടെ ലോറിയലിൻ്റെ ആണ് കേട്ടോ മോയ്സ്ചറൈസർ. ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഇനി തുണ്ടും കൂടി ഉണ്ട്. ഞാൻ ആക്ച്വലി ഇപ്പം ഞാൻ അത് പെരട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോയ്സ്ചറൈസറിൻ്റെ ഇത് നമുക്ക് ചെറിയൊരു എന്താ പറയുക ഷൈൻ തരും മുഖത്ത്, കണ്ടോ, ചെറിയൊരു തിളക്കം എന്ന് വേണമെങ്കിൽ പറയാം, തിളക്കം തരും നമ്മുടെ ഫേസിൽ. കണ്ടോ കണ്ടോ ഇങ്ങനെ കണ്ടോ, എൻ്റെ നെറ്റിയിൽ ആ ഭാഗത്തൊക്കെ കണ്ടോ, ചെറിയ തിളക്കം തരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് രണ്ടാമത്തെ ബോട്ടിലാണ്. ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്തത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെയാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൽ വൈറ്റമിൻ ഇ വരുന്നുണ്ട്, സെറാമൈഡ് വരുന്നുണ്ട്, പ്ലസ് UV ഫിൽറ്ററൊക്കെയാണ് ഇതിൽ പറഞ്ഞോക്കണത് കേട്ടോ. മൊത്തത്തിലൊരു അടിപൊളി മോയ്സ്ചറൈസറാണ്. ഞാനിത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് മാത്രം നല്ല ക്യൂട്ട് പാക്കേജിങ് ആണ് കേട്ടോ ഇതിൻ്റെ. ഈ ഒരു എന്താ പറയുക മോയ്സ്ചറൈസർ എപ്പോഴും എൻ്റെ ഫേസ് നന്നായിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വെക്കണ പോലെ തോന്നിയിട്ടുണ്ട്. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ face wash ആയാലും മോയ്സ്ചറൈസറും സൺസ്ക്രീനും അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഒക്കെ വാങ്ങുമ്പോൾ നിങ്ങളുടെ ഫേസ് ടൈപ്പിനുള്ളത് നോക്കി വാങ്ങുക. അപ്പോൾ അത് നോക്കി വാങ്ങിച്ചാലാണ് നമ്മുടെ എന്താ പറയുക അത് അതിൻ്റെതായ ഗുണം ചെയ്യുള്ളൂ, അതിൻ്റെതായ രീതിയിൽ അത് പ്രവർത്തിക്കുള്ളൂ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഫേസ് സെറംസ് ആയാലും അങ്ങനെ തന്നെയാണ് വാങ്ങേണ്ടത്. അപ്പോൾ ഇത് രണ്ടുമാണ് എൻ്റെ എന്താ പറയുക ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷും ഒരു മോയ്സ്ചറൈസറും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് രണ്ടും. ഇതൊരു കുറച്ചെടുത്താൽ മതി ഫേസിൽ അപ്ലൈ ചെയ്യാൻ, അപ്പോഴേക്കും തന്നെ നമ്മുടെ എന്താ പറയുക ഫേസിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ അബ്സോർബ് ആയിട്ട് പോണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫേസിൻ്റെ ഫേസ് ടൈപ്പ് നോക്കാണ്ട് ഇങ്ങനെ വെറുതെ ഓരോ ഫേസ് വാഷും മോയ്സ്ചറൈസറും വാങ്ങിച്ച് കാശ് കളയാണ്ട് എന്താ പറയുക നിങ്ങളുടെ ഫേസിന് ചേർന്ന ടൈപ്പ് നോക്കി വാങ്ങാൻ നോക്കുക. അത് കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷും മോയ്സ്ചറൈസറും പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിലായിട്ട് വീണ്ടും വരാം. ടാറ്റാ.